ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അപ്കമിങ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു റിവ്യൂ ആയിട്ട് പറയാൻ പോകുന്നത്, അങ്ങനെ നമ്മുടെ സച്ചിൻ രേവതിയും കൂടിയിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുവാണ് സച്ചിയുടെ. ആ സമയത്ത് അവിടെ ഒരു അമ്പലത്തിൽ പോകാൻ വേണ്ടി സച്ചിയും രേവതിയും മുത്തശ്ശിയും കൂടി പോണ സമയത്ത് അമ്പലത്തിൽ ഇങ്ങനെ മണി ഉണ്ടാവുമല്ലോ, ബെല്ലുണ്ടാവുമല്ലോ. ആ മണി അടിക്കാൻ വേണ്ടി രേവതി പോകുമ്പോഴേക്കും സച്ചിയും മുത്തശ്ശിയും കുറച്ചും കൂടെ മാറി നിൽക്കുവാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, സച്ചി അവൾ കാണിക്കണ നോക്കി ആ മണി അടിക്കാൻ നോക്കുന്നു, ആ മണിയുടെ പ്രത്യേകത നിനക്കറിയാവോ സച്ചി എന്ന് പറയുമ്പോൾ, ആ എനിക്കറിയാമെന്ന് പറയുമ്പോൾ എങ്കിൽ നീ പോയി ചെയ്യ് എന്ന് പറയുവാണ്. അതിനുശേഷം സച്ചി വേഗം പോയിട്ട് രേവതി ഇങ്ങനെ പൊക്കി ഇങ്ങനെ എടുക്കുക കേട്ടോ. പൊക്കി എടുക്കുമ്പോഴേക്കും രേവതി ആ മണി ഇങ്ങനെ അടിക്കുവാണ്. അതെന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ ഒരു ആചാരമാണ്. അതായത് ഭാര്യ മണി അടിക്കണമെന്നുണ്ടെങ്കിൽ ഭർത്താവ് ഇങ്ങനെ ഭാര്യനെ പൊക്കിയെടുക്കണം. അപ്പം എന്നിട്ട് വേണം ഭാര്യ ഇങ്ങനെ ബെല്ല്, അതായത് മണി അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ആചാരം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സച്ചി രേവതി ഇങ്ങനെ പൊക്കിയെടുക്കുന്നൊരു സീനുണ്ട്. രേവതി 2-3 പ്രാവശ്യം ഇങ്ങനെ ബെല്ലടിക്കുക. അപ്പം മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങളായിട്ട് ഞാൻ പറഞ്ഞു തന്നെ പോലെ അല്ല ഈ ഭാഗങ്ങൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അറിയാണ്ട് നമ്മുടെ ചുണ്ടിൽ ചിരി വന്നു പോകും. അത്ര ഒരു സൂപ്പറായിട്ടാണ് ഈ ഭാഗങ്ങളൊക്കെ എടുത്തേക്കുന്നത്. തമാശ രീതിയിലാണ്, എന്നാലും ഒരു റൊമാൻറ്റിക് സീനും ഉണ്ട്. ആ രീതിയിലാണ് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.